മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ വാദിക്കാനും ജയിക്കാനും ഒന്നും ശ്രമിക്കരുത്. അറിയാനും അറിയിക്കാനുമേ ശ്രമിക്കാവൂ. ഇത് നാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. വാദിക്കാൻ നമ്മളെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്? ജയിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മളെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്? ബാക്കിയുള്ളവർ ചെയ്യുന്നത് തെറ്റാണ്, അസംബന്ധമാണ് എന്ന് പ്രഖ്യാപിക്കാനും ബാക്കിയുള്ളവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലയോ എന്നൊക്കെ അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മളെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്? നമ്മൾ തന്നെത്താനെ ഏൽപ്പിച്ചിട്ട് ഏറ്റെടുത്തിട്ട് വേണ്ടാത്ത കാര്യത്തിൽ വികാരം കൊണ്ട് പ്രതികരിക്കുകയല്ലേ പലപ്പോഴും ചെയ്യുന്നത്. ശരിക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ഉദാഹരണം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ കൊടുത്തത്. ഏഷ്യാനെറ്റ് ചാനലുകാര് ഒരു ചർച്ച വെച്ചു. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. യുക്തിവാദികളുണ്ടായിരുന്നു, മിശ്ര വിവാഹിതരുണ്ടായിരുന്നു, ഒരാൾ ഞാനായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വടക്കേ നടയിൽ വെച്ചിട്ട് വലിയൊരു സദസ്സിന്റെ മുമ്പിലാണ് ഈ ഒരു ചർച്ചയുണ്ടായിരുന്നത്. അതിൽ യുക്തിവാദികൾ ശക്തമായിട്ട് വന്നിരുന്നു. ചർച്ച മകരജ്യോതിസിനെ കുറിച്ചിട്ടായിരുന്നു, മകരവിളക്കിനെ കുറിച്ചും മകരജ്യോതിസിനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു. ഈ യുക്തിവാദിയുടെയും മിശ്രവിവാഹിതന്റെയും ആൾക്കാരൊക്കെ, എന്താ മിശ്രവിവാഹിതന്റെ അവിടെ റോളെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അവര് വിളിച്ചതാ. അതിശക്തമായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, മകരജ്യോതിസ് തട്ടിപ്പാണ്, അത് മനുഷ്യൻ കത്തിക്കുന്നതാണ്, അതിൽ ഒരു ദിവ്യത്വവുമില്ല എന്നൊക്കെ ഉറക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും ഇടിച്ചു കയറിയൊന്നും പറയാറില്ല. കാരണം ഇവരോട് വാദിച്ച് ജയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവരൊക്കെ പറയുന്നതിന് മുമ്പ് മകരജ്യോതിസുണ്ട്, ഇനിയും മകരജ്യോതിസ് ഉണ്ടാവും. ഇവരെ ഒച്ചെടുത്തത് കൊണ്ടൊന്നും മകരജ്യോതിസും മകരവിളക്ക് ദർശനമൊന്നും ഇല്ലാതെയാവാനും പോണില്ല. ആൾക്കാർ വരിക തന്നെ ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് അവസാനം എന്നോടത്തൊരു ചോദ്യം ചോദിച്ചു, ഈ മകരജ്യോതിസ് മനുഷ്യനുണ്ടാക്കുന്നതല്ലേ, അത് മനുഷ്യരെ പറ്റിക്കുന്നതല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാനതിന് മറുപടി കൊടുത്തത് വളരെ സിമ്പിളായിട്ടൊരു മറുപടിയാണ്. ഇത്രയും ഉജ്ജ്വലമായ ശബരിമല ക്ഷേത്രം, അവിടേക്കാണല്ലോ എല്ലാവരും പോകുന്നത്. ആ ക്ഷേത്രത്തിന്റെ ഒരു ചെറിയ പാർട്ട് മാത്രമാണല്ലോ മകരജ്യോതിസ് എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിനകത്തെ 14-16 ഇഞ്ച് പൊക്കമുള്ള വിഗ്രഹം മനുഷ്യനുണ്ടാക്കിയതാണ്. ആ ശ്രീകോവിൽ മനുഷ്യനുണ്ടാക്കിയതാണ്. ആ അമ്പലം മനുഷ്യനുണ്ടാക്കിയതാണ്. 18-ാം പടി മനുഷ്യനുണ്ടാക്കിയതാണ്. അവിടുത്തെ കൊടിമരം മനുഷ്യനുണ്ടാക്കിയതാണ്. അവിടുത്തെ പൂജാരി മനുഷ്യനാണ്. അവിടെ അരവണയും പായസവും ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്. അവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മനുഷ്യരാണ്. അവിടെ സകലതും ഉണ്ടാക്കുന്നത് മനുഷ്യരാണ്.
അപ്പൊ അവിടെയുള്ള സർവ്വതും, വിഗ്രഹം ഉൾപ്പെടെ പൂജയുൾപ്പെടെ വഴിപാടുൾപ്പെടെ സർവ്വതും മനുഷ്യനുണ്ടാക്കാമെങ്കിൽ മകരജ്യോതി മനുഷ്യനുണ്ടാക്കിയാൽ എന്താ ഇത്ര കുഴപ്പം? ഈ സരസ്വതിയുടെ നഗ്ന ചിത്രം അല്ലെങ്കിൽ സ്ത്രീകളുടെ നഗ്ന ചിത്രം ക്ഷേത്രങ്ങളിൽ വെക്കുന്നുണ്ട്. സരസ്വതിയുടെ നഗ്ന ചിത്രം കേരളവർമ്മ കോളേജിലെ അഭിശപ്തരായ കുറെ വിദ്യാർത്ഥികൾ SFIക്കാരുണ്ടാക്കിയത് കൊണ്ട് ഹിന്ദുധർമ്മം തളരാനൊന്നും പോണില്ല. അതവർ സ്വതന്ത്രമായി ഉണ്ടാക്കിക്കോട്ടെ, വരച്ചോട്ടെ, കോളേജിന്റെ മുമ്പിൽ വെച്ചോട്ടെ. പക്ഷെ അതേപോലെ അൽഫോൺസാമ്മയുടെയും കന്യാമറിയത്തിന്റെയും പ്രവാചകന്റെ ഭാര്യയുടെയും MF ഹുസൈന്റെ ഭാര്യയുടെയും അമ്മയുടെയും ഈ സരസ്വതിയുടെ നഗ്നചിത്രം വരച്ചവന്റെ ചേച്ചിയുടെയും അമ്മയുടെയും എല്ലാം വരയ്ക്കണം. മിനിഞ്ഞാന്ന് തൃശ്ശൂരിലിരിക്കുമ്പോൾ ഒരാൾ വളരെ ഭംഗിയായിട്ട് ചോദിക്കേണ്ടേ, ഒരാള് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, നല്ല നല്ല മനുഷ്യനാണ്, അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നേ ഉള്ളൂ. അയാളുടെ അടുത്ത് ഈ ചുംബന സമരക്കാർ ഫോണിൽ വിളിച്ചു അത്രേ, നാളെ ചുംബന സമരം മറൈൻ ഡ്രൈവിലുണ്ട്, അതിൽ പങ്കെടുക്കാൻ വരണമെന്ന്. അപ്പൊ ഇയാൾ തിരിച്ചു ചോദിച്ചു, എവിടെന്നാ വിളിക്കുന്നതെന്ന്. ഞാൻ വീട്ടിൽ നിന്നാ വിളിക്കുന്നത്, നാളെ രാവിലെ ചുംബന സമരത്തിൽ പങ്കെടുക്കാൻ വരണം അങ്ങ് എന്ന് പറഞ്ഞു അത്രേ. കുഴപ്പമില്ല, ഞാൻ നാളെ ആക്കണില്ല, തൻ്റെ ഭാര്യയും അനുജത്തിയും അമ്മയും അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തൻ്റെ വീട്ടിൽ വന്ന് ചുംബിച്ചേക്കാം, നാളത്തേക്കാക്കണം എന്തിനാന്ന് ഇയാൾ തിരിച്ചു ചോദിച്ചു അത്രേ. അപ്പോഴാ അവൻ അതിന്റെ വേദന മനസ്സിലായത്. ചുംബന സമരത്തില് നാട്ടുകാരുടെ സഹോദരിമാരെയും ഭാര്യമാരെയും മക്കളെയും അമ്മയെയും ചുംബിക്കൽ എളുപ്പാണേ. അവനവന്റെ വീട്ടുകാരെ മറ്റൊരുവൻ ചുംബിക്കുമ്പോഴായി പ്രശ്നമുള്ളത്. അത് തന്നെയാണ് സരസ്വതിയുടെയോ ലക്ഷ്മിയുടെയോ പാർവതിയുടെയോ സാങ്കല്പിക ത്രിശക്തികളുടെ രൂപത്തില് നഗ്നചിത്രം വരച്ചത് കൊണ്ടൊന്നും കുഴപ്പമില്ല. ഇത് വരച്ച ആ വ്യക്തിയുടെ ഭാര്യയുടെയും മകളുടെയും അമ്മയുടെയും നഗ്നചിത്രവും കൂടി വരയ്ക്കാനുള്ള മനസ്സുണ്ടാവണം. വഴിയെ കൂടെ പോകുന്ന വ്യക്തികളുടെ ദേവതമാരുടെയും അമ്മയുടെയും ഭാര്യയുടെയും ചിത്രം വരയ്ക്കൽ എളുപ്പമാണ്. വിഷയം മാറിപ്പോയതല്ല, തിരിച്ചു വരുന്നു. ഇവിടെ ഈ ഈശ്വര സങ്കല്പത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മകരവിളക്കും ബാക്കിയുള്ളതൊക്കെ മനുഷ്യനുണ്ടാക്കുന്നതാണ്. ഈ മകരവിളക്കിനെ എതിർത്തവരും ശബരിമല ശാസ്താവിനെ എതിർത്തവരും ഈ ക്രിസ്തുമസിന്റെ അന്ന് ഈ കുരിശും വെച്ചുകൊണ്ട് പോകുന്നതോ, ബക്രീദിന്റെ അന്ന് 18 കോടി ആടുകളെ കൊല്ലുന്നതോ, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മൂക്കറ്റം ഇറച്ചി തിന്ന് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മൂക്കറ്റം ഇറച്ചി തിന്നാൻ പാകത്തിന് റംസാൻ മാസം എന്ന പുണ്യമാസം ഇത്രയും പശുക്കളെയും ആടുകളെയും മൃഗങ്ങളെയും കൊല്ലുന്നതോ, അതിനൊന്നിലും ഇവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല.
പശുവിനെ കൊല്ലുന്ന അതിന് തടഞ്ഞാൽ അസഹിഷ്ണുതയാകുമെങ്കിൽ ഇവര് പന്നിയെ കുറിച്ചൊന്നും പറയണില്ല. തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിൽ പശു ഇറച്ചി ബീഫ് ഫെസ്റ്റ് നടത്തി, പന്നി ഇറച്ചി എന്തുകൊണ്ട് നടത്തണില്ല? യഥാർത്ഥത്തിൽ വാദിക്കാനും ജയിക്കാനും ശ്രമിക്കുന്നതിന് മുമ്പ് ഇതുമാതിരി കമ്പാരറ്റീവായിട്ടുള്ള ചില പോയിന്റുകൾ ഇട്ട് കൊടുക്കാം. ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ ഈ എല്ലാം അവിടെയുള്ളത് മനുഷ്യരാ ഉണ്ടാക്കുന്നത്, പിന്നെ മകരജ്യോതിസ് അവരുണ്ടാക്കിയാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോ ഏഷ്യാനെറ്റിലെ ഈ വീഡിയോ എടുക്കുന്ന ഡയറക്ടർ ചോദിച്ചു, അപ്പൊ അത് അത്രയേ ഉള്ളോ എന്ന്. ഞാൻ അവരോട് ചോദിച്ചു, അതിനേക്കാൾ കൂടുതലുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മകരജ്യോതിസിനെ കുറിച്ചിട്ട് ശബരിമല ധർമ്മശാസ്താവ് ആകാശത്ത് നിന്നിറങ്ങി വന്ന് പൊന്നമ്പലമേട്ടിൽ തീപ്പെട്ടി ഉരച്ചിട്ട് മകരജ്യോതിസ് ഉണ്ടാക്കുന്നു എന്ന് ഏതെങ്കിലും പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഹിന്ദു പറഞ്ഞിട്ടുണ്ടോ? അത് ദിവ്യമാണെന്ന് പറഞ്ഞു കാണും, ഡിവൈനാണെന്ന് പറഞ്ഞു കാണും, അല്ലാതെ ദൈവമാണ് കത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും പുസ്തകത്തിലോ ഏതെങ്കിലും വ്യക്തികളോ? നിങ്ങളതിനെ എന്തൊക്കെയോ ആണെന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചിട്ട് അവസാനം യഥാർത്ഥം എന്താണെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലേ? മകരജ്യോതിസും ബാക്കിയുള്ളതൊക്കെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം 1% താഴെ പ്രാധാന്യമുള്ളതാണ്. ബാക്കി 99% 365 ദിവസത്തെ പൂജാതി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. ഈ 1% എടുത്ത് ഭയങ്കരമായിട്ട് ആക്രോശിച്ച് ഏതൊക്കെയോ TV ചാനലുകളിലെ ചർച്ചയൊക്കെ നടക്കുന്ന കേട്ടാൽ ഇത് ഭാരതത്തിന്റെ ജീവൻ മരണ പ്രശ്നമാണ്, ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ നടുക്കുള്ള വിഷയ ചർച്ചയാണെന്നുള്ള രീതിയിലായി ഈ ട്രാഷ് കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യുന്നത്. അത്ഭുതം തോന്നാറുണ്ട്. ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങൾ വികാരത്തിന്റെ പുറത്ത് പ്രതികരിക്കാനൊന്നും ശ്രമിക്കരുത്. തിരിച്ച് അതേപോലെ തന്നെ കോയിനിൽ തിരിച്ചു കൊടുക്കാം. വികാരത്തിന്റെ പുറത്തല്ല, വിചാരത്തിന്റെ പുറത്ത്. അപ്പൊ ഇവർക്ക് ഇതിന്റെയൊക്കെ അർത്ഥം മനസ്സിലാവും. അപ്പോഴേ അർത്ഥം മനസ്സിലാവുള്ളൂ. ഏത് ആചാരാനുഷ്ഠാനങ്ങളാണെങ്കിലും ശരിയാണ്, ജ്യോതിഷത്തെക്കുറിച്ചായാലും പ്രശ്നം വെക്കലിനെ കുറിച്ചായാലും വാസ്തുവിനെ കുറിച്ചായാലും അതിനകത്ത് കുറേ കുറവുകളും തിന്മകളും കുറച്ചൊക്കെ നന്മകളും ഒക്കെ ഉണ്ട്. വേണമെന്നുള്ളവരെടുക്കുക, വേണ്ടെന്നുള്ളവരെടുക്കണ്ട. എനിക്കറിയാത്തതും ഞാൻ അംഗീകരിക്കാത്തതും ഞാൻ സ്വീകരിക്കാത്തതും ഞാൻ പഠിക്കാത്തതുമൊക്കെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അവരാണ് അസഹിഷ്ണുതയുടെ പരമവാദികൾ.
ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ നടനുണ്ടായ സംഭവത്തിന്റെ പുറകിലും പണ്ട് പല സംഭവങ്ങളുണ്ടായതിലും ഈ ചുംബനവാദികളാണ് മുമ്പിലുണ്ടായിരുന്നത് സ്ത്രീ വാണിഭത്തിനൊക്കെ. അതിനുവേണ്ടി ഇവിടെ കിടന്ന് ഒച്ചയെടുത്ത കുറെ കമ്മ്യൂണിസ്റ്റുകാരും യുക്തിവാദികളും ഉണ്ട്. ചുംബനം നടത്താനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി വല്ലവന്റെ പെണ്ണുങ്ങളുടെ മുഖത്ത് ചുംബിക്കലൊക്കെ എളുപ്പമാണേ, വല്ലവന്റെ നഗ്നരൂപം വരയ്ക്കലൊക്കെ എളുപ്പമാണ്. അവനവന്റെ വീട്ടുകാരുടെയും അമ്മയുടെയും അച്ഛന്റെയും ഭാര്യയുടെയൊക്കെ വരയ്ക്കാനാണ് പാട എന്ന് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ നമുക്ക് ഈ അവസരം ഉപയോഗിക്കണം. അത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് പോകുമെന്നും ഞാൻ അറിയിക്കട്ടെ. പ്രണാമം, നമസ്കാരം.